മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണ് ആറ്റിൽ വീണ് മരണപ്പെട്ട രണ്ട് തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ വൈകിട്ടോടെ കണ്ടെത്തി. തൃക്കുന്നപ്പുഴ ബിനു ഭവനത്തിൽ 42 വയസ്സുള്ള ബിനു, മാവേലിക്കര കല്ലുമല സ്വദേശി കിച്ചു എന്ന് വിളിക്കുന്ന 24 വയസ്സുള്ള രാഘവ് കാർത്തിക് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഫയർഫോഴ്സും NDRFന്റെ സംഘവുമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരുന്നു അപകടം നടന്നത്. ചെങ്ങന്നൂർ, കായംകുളം നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കീച്ചേരിക്കടവ് പാലത്തിന്റെ നിർമ്മാണം 2021-ലാണ് ആരംഭിച്ചത്. PWDയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടന്നു വന്നത്. മന്ത്രി സജി ചെറിയാൻ സ്ഥലം സന്ദർശിച്ചു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പാലം നിർമ്മാണത്തിലെ അപാകത പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംഭവസ്ഥലത്ത് വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയില്ലെന്നും പാലം നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും BJP നേതാക്കളും ആരോപിച്ചു. പാലം നിർമ്മാണത്തിൽ പ്രദേശവാസികളുടെ പിന്തുണ ലഭ്യമാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാരും പറഞ്ഞു. സംഭവം അറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയിരുന്നത്.
ചെങ്ങന്നൂർ കായംകുളം മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കീച്ചേരിക്കടവ് പാലത്തിൻ്റെ 10-ാമത്തെ ഗേഡറിൻ്റെ വാർപ്പാണ് നടന്നത്. 9 ഗേഡറുകളും യാതൊരു പ്രയാസവുമില്ലാതെ വാർത്ത് പൂർത്തീകരണ ഘട്ടത്തിലെത്തി. കുത്തൊഴുക്കാണ് ഈ ആറ്റിലിപ്പോൾ. അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന സംശയമാണ് എനിക്കുള്ളത്. ഇത് വാർക്കുന്ന സമയത്തൊരു ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ അതിൻ്റെ ഒരു നട്ട് പൊട്ടിപ്പോയതായിട്ടാണ് മനസ്സിലാക്കിയത്. നട്ടിടാനായിട്ട് കയറിയ സന്ദർഭത്തിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. മൂന്നാളുകളാണ് വെള്ളത്തിൽ വീണത്. അതിൽ ഒരാൾ നീന്തി രക്ഷപ്പെട്ടു. ഒരാളിൻ്റെ മൃതദേഹം കിട്ടി. അടുത്ത ആളിൻ്റെ ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 9 ഗേഡറുകളും ഇതേ മാനദണ്ഡ പ്രകാരം തന്നെയാണ് നിർമ്മിച്ചതെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും ഏതെങ്കിലും സെക്യൂരിറ്റി മെഷേഴ്സ് അവർ ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് പരിശോധിക്കേണ്ട കാര്യമാണ്. എന്തായാലും ആ കുടുംബത്തെ ചേർത്ത് പിടിക്കും. വേണ്ട സഹായങ്ങൾ എല്ലാ തരത്തിലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ്. തീർച്ചയായിട്ടും ആ കുടുംബത്തോടൊപ്പം ഞങ്ങളെല്ലാവരും നിന്ന് ഈ കാര്യം നിർവഹിക്കുക എന്ന് മാത്രം ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം പുറകാലെ ആവശ്യമായ പരിശോധന നടത്തി എന്താണ് സംഭവിച്ചെന്നുള്ള വസ്തുത പുറത്തു പറയും.
വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ ഇതിൻ്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത വല്യത്ത് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് അവരുടെ ഭാഗത്തു നിന്ന് വലിയൊരു വീഴ്ചയുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇവരുടെ ഈ ബീം സ്ഥാപിക്കാൻ വേണ്ടി നിർമ്മിച്ച മുട്ട്, പുലിമുട്ട് അല്ലെങ്കിൽ ആ കാല് നേരത്തെ തന്നെ തകർന്നിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരെണ്ണം ഒഴുകിപ്പോയിരുന്നു എന്ന് തൊഴിലാളികൾ ആ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അത് സമയത്ത് മാറ്റി നൽകാൻ കമ്പനി അധികൃതർ തയ്യാറായില്ല എന്ന ഗുരുതരമായ ഒരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമുണ്ട്. എങ്ങനെയാണ് ഈ കമ്പനിക്ക് കരാറ് കിട്ടിയത് എന്നും എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു വീഴ്ച വരുത്തിയത് എന്നും അത് തീർച്ചയായും സംസ്ഥാന സർക്കാർ അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ അപകടം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഒരു രക്ഷാപ്രവർത്തനം എന്ന നിലയിൽ ആരെങ്കിലും ഇവിടേക്ക് വരാൻ തയ്യാറായത് തന്നെ. ഞങ്ങളിവിടെ സംഭവം അറിഞ്ഞ് ഒരു മണിക്കൂറിലേക്ക് ഇവിടെ എത്തിയ പൊതുപ്രവർത്തകരാണ്. ഞങ്ങളിവിടെ വരുമ്പോൾ കാണുന്നത് പോലീസുകാർ വട്ടം കൂടി നിന്ന് കളിതമാശ പറഞ്ഞ് ചിരിക്കുന്നു എന്നതല്ലാതെ യാതൊരു വിധമായ ആ രക്ഷാപ്രവർത്തനത്തിനും നടത്തിയില്ല. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ ചെങ്ങന്നൂരിൽ നിന്ന്, നിങ്ങൾക്കറിയാം ചെങ്ങന്നൂരും ഇവിടവും തമ്മിൽ 15 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ചെങ്ങന്നൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്താൻ 2.5ഓ 3ഓ മണിക്കൂറോ എടുത്തു എന്നുള്ളത് വലിയ ഗുരുതരമായ ഒരു കാര്യമാണ്. ഇതൊക്കെ സംബന്ധിച്ച് തീർച്ചയായും ഒരു അന്വേഷണം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ മരിച്ച നിർധനരായ തൊഴിലാളികളുടെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ഈ കരാർ ഏറ്റെടുത്ത കമ്പനിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.
ഈ പാലമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ പാലത്തിന് 2-3 വട്ടം അലൈൻമെൻറ്റ് മാറ്റിയിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ഈ സഞ്ചാരയോഗ്യമായ റോഡ് ബ്ലോക്ക് ചെയ്താണ് പാലം വന്നിരുന്നത്. ഒരു പാലം ഞങ്ങളുടെ നാട്ടുകാരുടെ അറിവ്, പ്രദേശവാസികളുടെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനൊരു പഠനം നടന്നിട്ടില്ല. ഇക്കരയായിട്ട് കണക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഠനവും നടന്നിട്ടില്ല. ഒരു കമ്മിറ്റികൾ, ഒരു പ്രദേശവാസികളെ ബോധ്യപ്പെടുത്തുന്ന ഒരുതരം കമ്മിറ്റികൾ നടന്നിട്ടില്ല. പിന്നീട് ഈ പാലം ബ്ലോക്ക് ചെയ്തത്, ഈ റോഡ് ബ്ലോക്ക് ചെയ്തത് സംബന്ധിച്ച് ഞങ്ങൾ പ്രദേശവാസികൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് കട്ട് ചെയ്ത് ഞങ്ങൾക്കൊരു 4 മീറ്റർ വഴിയാക്കി തന്നിട്ടുണ്ട്, റോഡാക്കി തന്നിട്ടുണ്ട്. ഇതാണ് മാത്രമേ സംഭവിച്ചത്. അത് പിന്നെ ഒരു ഉദ്യോഗസ്ഥ തലത്തിലൊരു ചർച്ച നടത്തിയിട്ടാണ്. ഇത് മാത്രമാണ്.